എത്ര സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഖാലിദ് മഞ്ചേരി. ഞാൻ ഇപ്പം അങ്ങനെ ഒരു വീഡിയോയിൽ ചെയ്യാൻ വരാണ്ടായ കാരണം, ഞാനിപ്പോൾ മഴ പെയ്ത് ഇന്ന് ഫുള്ളായിട്ട് നമ്മളെ നാട്ടിൽ കൂടെയൊക്കെ ഞാൻ സുഹൃത്തുക്കളെ വീടിൻ്റെ അടുത്ത് കൂടെയൊക്കെ പരിസരത്ത് കൂടെയൊക്കെ പോകേണ്ട ഒരു ആവശ്യം വന്നു. ഞാൻ ബൈക്കുമ്മേൽ ഇങ്ങനെ പോകുമ്പോഴേ പല ഭാഗങ്ങളിലായിട്ട് തോടിൻ്റെ വക്കത്തും പാടത്തിൻ്റെ വക്കത്തൊക്കെ വെള്ളം നിറഞ്ഞിക്കണ്, കടൻ്റെ മുന്നിൽ വരെ വെള്ളം നിറഞ്ഞിക്കണ ഒരു അവസ്ഥയിൽ കൂടെയാണ് ഇപ്പം കടന്നു പോകുന്നത്. അപ്പം നമ്മൾ കുട്ടികൾ തോട് കാണാനും കുളം കാണാനും സ്കൂൾ കഴിഞ്ഞൊരു തുറക്കാനൊരു അഞ്ചാറ് ദിവസം കൂടിയും അഞ്ചെട്ട് ദിവസം കൂടിയൊക്കെ ഉണ്ട്. ഒരാഴ്ച സമയം സ്കൂൾ തുറക്കാൻ നമ്മൾ കുട്ടികളെ വീട്ടിൽ രക്ഷിതാക്കൾ ശരിക്ക് ശ്രദ്ധിക്കുക. എല്ലാ ഭാഗങ്ങളിലും ലൈനിൻ്റെ കമ്പിയും പൊട്ടി വീണതും ഉണ്ടാവും ചിലപ്പോൾ. അതുപോലെ തന്നെ മരങ്ങൾ വീണ്ടാവും. പാടത്ത് വരുമ്പോൾ കാല് സ്ലിപ്പായി വെള്ളത്തിലേക്ക് വീണാൽ നിലയില്ലാത്ത വെള്ളങ്ങളൊക്കെ ചില പരിസര പ്രദേശത്തൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ നമ്മളെ കുട്ടികളെ എല്ലാവരും ശ്രദ്ധിക്കുക. കുട്ടികളെ പുറത്തേക്ക് വിടാതെ, സ്കൂൾ തുറക്കാൻ കുറച്ച് ദിവസം കൂടിയുള്ളൂ. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്ന് തോട്ടിലും പുഴയിലും നമ്മളെ പരിസര പ്രദേശത്തിലെ പാടത്തൊക്കെ വെള്ളം നിറഞ്ഞിരിക്കണ ഒരവസ്ഥയാണ്. തോടും എല്ലാം ഒന്നായിക്കണ ഒരു സമയമാണ് ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് മഴ പെയ്ത് നമ്മളെ നാട്ടിൽ. അപ്പം നമ്മളൊക്കെ കുട്ടികളെയും പേരക്കുട്ടികളെയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. കാരണം വീട്ടിൽ നിൽക്കണവർക്ക് ചിലപ്പോൾ അടുക്കള പണി എടുക്കുന്നവർക്ക് അടുക്കള പണി എടുക്കുമ്പോൾ ആ ശ്രദ്ധ മാത്രമേ ഉണ്ടാവുള്ളൂ. ജോലിക്ക് പോകണം, ജോലി എടുക്കുന്ന ശ്രദ്ധ മാത്രമേ ഉള്ളൂ. വീട്ടിലെ മക്കളെയും പേരക്കുട്ടികളെയും കുടുംബങ്ങളെയും ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പരിസര പ്രദേശത്ത് സ്ത്രീകളും വീട്ടിലിരുന്നാണ്ട് നേരത്തിന് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളെ കുട്ടികളൊക്കെ എങ്ങോട്ടാ പോണത് വരുന്നതൊക്കെ ഒരു അഞ്ചാറ് ദിവസമെങ്കിലും സ്കൂൾ തുറക്കോളൊക്കെ എല്ലാവരും സ്കൂൾ തുറന്നാലും ഈ പാടത്ത് കൂടി വരമ്പത്ത് കൂടി വീടിൻ്റെ ഒക്കത്ത് കൂടെയൊക്കെ സ്കൂൾക്ക് പോകാനുള്ളത്. അതുകൊണ്ട് കുട്ടികളൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. നീന്തറിയാത്ത കുട്ടികളും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളെ കൂടപ്പുറപ്പുകളെ എല്ലാവരെയും അതുപോലെ സുഹൃത്തുക്കളെ മക്കളെയൊക്കെ ഒന്ന് കണ്ടറിയാം. ഞാനിപ്പോൾ ഒന്ന് പാടത്തിൻ്റെ പക്കത്ത് കൂടെയൊക്കെ ഒന്ന് ബൈക്കുമ്പിൽ കുറച്ച് ദിവസം രണ്ടിൻ്റെ അടിയിൽ അങ്ങാടിക്കൊക്കെ പോയപ്പോൾ ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് തന്നെ വളരെയധികം ഈ കുട്ടികളെ കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം തോന്നി. അതുകൊണ്ടൊരു വീഡിയോ ചെയ്താണ്. എല്ലാവരും കുട്ടികളെ ശ്രദ്ധിക്കുക. നമുക്കൊക്കെ കുട്ടികളുണ്ട്. ആ കുട്ടികളൊക്കെ ശ്രദ്ധിച്ചുകാണ്ട് എവിടെ എടുക്കുക പോണതും വരണതും കഴിയണതുപോലെ പുറത്തേക്ക് വിടാതെ ഈ മഴയത്ത് ശ്രദ്ധിക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ.